അയ്യപ്പ സംഗമത്തിലൂടെ മുഖ്യമന്ത്രി ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഭീഷണിയുടെ രാഷ്ട്രീയമാണ് സിപിഐഎമ്മിന്റേതെന്നും അദ്ദേഹം ആരോപിച്ചു. അയ്യപ്പ സംഗമത്തിലൂടെ സർക്കാരിന്റെ കപടമുഖമാണ് പുറത്തു വന്നിരിക്കുന്നതെന്ന് കുമ്മനം രാജശേഖരൻ പ്രതികരിച്ചു. വൈകാരികമായ വിഷയമുയർത്തി വോട്ട് തട്ടിപ്പ് നടത്തി അധികാരത്തിലേറാനാണ് സിപിഐഎമ്മിന്റെ ശ്രമമെന്നും കുമ്മനം രാജശേഖരൻ തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മുഖ്യമന്ത്രി വ്യക്തമാക്കട്ടെ, കഴിഞ്ഞ പ്രക്ഷോഭകാലത്ത് എല്ലാവിധ സംരക്ഷണവും കൊടുത്ത് വേഷം മാറ്റി അവിടെ കൊണ്ടുപോയി തൊഴിയിച്ചല്ലോ. അത് തൊഴിയിച്ചതാരാണ്? അതും മുഖ്യമന്ത്രി തന്നെയല്ലേ? ആ മുഖ്യമന്ത്രിക്ക് അയച്ചിരിക്കുന്ന കത്തിന്റെ മറുപടി മുഖ്യമന്ത്രി പറയട്ടെ.
എന്തായാലും ഈ പരിപാടിയുമായി മുന്നോട്ട് പോകാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്, ദേവസ്വം ബോർഡ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഉദയനിധി സ്റ്റാലിനോ സ്റ്റാലിനോ ഇല്ല, പകരം ദേവസ്വം മന്ത്രിയും മറ്റൊരു മന്ത്രിയും കൂടെ പങ്കെടുക്കുന്നുണ്ട്. മുഖ്യമന്ത്രി എന്തായാലും പങ്കെടുക്കാതിരിക്കില്ല. പരിപാടി നടത്തണമെന്നാണോ അല്ലെങ്കിൽ ആ പരിപാടി നടത്തരുതെന്നാണോ?
അല്ല, ആ പരിപാടിയുടെ ധാർമ്മികത ചോദ്യം ചെയ്യുകയാണ്.
ഹൈന്ദവ മതസ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമാണിതെന്നും ശബരിമലയെ കൈയടക്കാനുള്ള സർക്കാരിന്റെ ശ്രമമാണ് നടക്കുന്നതെന്നും അദ്ദേഹം പ്രതികരിച്ചു.